ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്നുള്ള പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇംഗ്ലണ്ടുമായുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ മൂന്നാം ദിനം ലീഡിനായി പൊരുതുകയാണ് ഇന്ത്യ. ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് ടോട്ടലായ 387 റൺസിനു മറുപടിയിൽ ആദ്യ സെഷനിൽ 61 ഓവറുകൾ കഴിയുമ്പോൾ ഇന്ത്യ 3 വിക്കറ്റിന് 224 റൺസിൽ എത്തിയിട്ടുണ്ട്. 7 വിക്കറ്റുകൾ ശേഷിക്കെ ആതിഥേയർക്കൊപ്പമെത്താൻ ഇന്ത്യക്ക് ഇനി 163 റൺസ് കൂടിയാണ് വേണ്ടത്. സെഞ്ചുറിയിലേക്ക് കുതിക്കുന്ന KL രാഹുലും 50യുമായി ഋഷഭ് പന്തുമാണ് ഇപ്പോൾ ക്രീസിൽ. 171 ബോളിൽ 117 റൺസ് ഈ ജോഡി ടീം ടോട്ടലിലേക്ക് ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ മൂന്നാം ദിനം തുടക്കത്തിൽ തന്നെ വലിയൊരു നാണക്കേട് ഇന്ത്യയെ തേടിയെത്തിയിരിക്കുകയാണ്. ആദ്യ ദിനം ഈ ഗ്രൗണ്ടിൽ ഇന്ത്യയോടേറ്റ തിരിച്ചടിക്ക് ഇത്തവണ ഇംഗ്ലണ്ട് ബോളർമാർ കണക്ക് തീർത്തിരിക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയാം. മൂന്നാം ദിനം രാവിലെ ആദ്യ സെഷനിൽ തുടർച്ചയായി 31 ബോളുകൾ ഒരു റൺസ് പോലും എടുക്കാൻ അനുവദിക്കാതെ ഇന്ത്യൻ ജോഡികളായ KL രാഹുലിനെയും ഋഷഭ് പന്തിനെയും ഇംഗ്ലീഷ് ബോളർമാർ വരിഞ്ഞു കെട്ടുകയായിരുന്നു. നേരത്തെ ആദ്യ ദിനം മൂന്നാം സെഷനിൽ ജോ റൂട്ടും ഓലി പോപ്പും ക്രീസിലുള്ളപ്പോൾ തുടരെ 28 പന്തുകൾ ഇന്ത്യൻ ബോളർമാർ കയ്യടി നേടിയിരുന്നു. ഇപ്പോഴിതാ ഇംഗ്ലണ്ടും അതേ നാണയത്തിൽ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇന്ത്യയേക്കാൾ 3 ഡോട്ട് ബോളുകൾ അധികമെറിഞ്ഞാണ് ബെൻ സ്റ്റോക്സും സംഘവും മധുര പ്രതികാരം നടത്തിയത്. 46 51 ഓവറിനിടെയായിരുന്നു മാരക ബോളിങ്ങിലൂടെ ഇന്ത്യയെ ഇംഗ്ലണ്ട് വരിഞ്ഞു മുറുക്കിയത്. വമ്പനടിക്കാരനായ ഋഷഭ് ക്രീസിലുണ്ടായിരുന്നിട്ടും ഇംഗ്ലീഷ് ബോളിംഗ് നിരയ്ക്കു എങ്ങനെയാണ് ഇത്തരമൊരു മാജിക്കൽ ബോളിംഗ് കാഴ്ചവെക്കാൻ സാധിച്ചു എന്നാണ് ചോദ്യം. ജോഫ്ര ആർച്ചർ എറിഞ്ഞ 46-ാമത്തെ ഓവർ മുതലാണ് ഇന്ത്യയുടെ റണ്ണൊഴുക്ക് അല്പസമയത്തേക്ക് പൂർണ്ണമായും നിലച്ചുപോയത്. ഈ ഓവറിലെ മൂന്നാമത്തെ ബോൾ ലെഗ് സൈഡിലേക്ക് കളിച്ച് ഋഷഭ് സിംഗിൾ എടുത്തിരുന്നു. പിന്നീട് അങ്ങോട്ട് റൺ വരൾച്ച തന്നെയാണ് ലോർഡ്സിൽ കണ്ടത്. ഓവറിലെ ശേഷിച്ച 3 ബോളും ഋഷഭിന് റണ്ണെടുക്കാൻ കഴിഞ്ഞില്ല. ക്രിസ് വോക്സിന് അടുത്ത ഓവർ നേരിട്ടത് ഋഷഭാണ്. പക്ഷേ ഈ ഓവർ മെയ്ഡനിൽ കലാശിക്കുകയായിരുന്നു. അടുത്ത ഓവറിൽ രാഹുൽ സ്ട്രൈക്കറുടെ എൻഡിലെത്തി. ഇത്തവണ ബോളറാവട്ടെ ആർച്ചറും ആയിരുന്നു. ഈ ഓവർ മെയ്ഡനായി മാറി. അടുത്ത ഓവറിൽ വീണ്ടും വോക്സ് തന്നെ. സ്ട്രൈക്കിലാവട്ടെ ഋഷഭും. തുടർച്ചയായി മൂന്നാമത്തെ മെയ്ഡിൻ. ആർച്ചർക്കായിരുന്നു അടുത്ത ഓവർ. സ്ട്രൈക്ക് നേരിട്ട രാഹുലിന്റെ ബാറ്റിൽ നിന്നും ഒരു റൺസ് പോലും വന്നില്ല. അവസാനത്തേക്ക് നോ ബോൾ ആയത് കാരണം എക്സ്ട്രാ ആയി ഒരു റൺസ് കിട്ടിയത് ഏക ആശ്വാസമായി മാറി. 51-ാം ഓവറിൽ വോക്സാണ് പന്തെറിയാനെത്തിയത്. ആദ്യത്തെ 4 ബോളിലും ഋഷഭ് റൺസൊന്നും അടിച്ചില്ല. എന്നാൽ അഞ്ചാമത്തെ പന്തിൽ റൺസ് എടുത്ത് ഋഷഭ് ആ പൂട്ട് പൊളിച്ചു. കവർ ഏരിയയിലേക്ക് ഡ്രൈവ് ചെയ്താണ് അദ്ദേഹം സിംഗിൾ എടുത്തത്. അവസാന ബോൾ ബൗണ്ടറിയോടെ ഋഷഭ് ഓവറും അവസാനിപ്പിക്കുകയായിരുന്നു. അതേസമയം ടോസിന് ശേഷം ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ടിനെ 400 റൺസിൽ താഴെ റൺസിന് പിടിച്ചുകയറ്റാൻ ഇന്ത്യയെ സഹായിച്ചത് ജസ്പ്രീത് ബുംറയാണ്. 5 വിക്കറ്റുകളുമായി അദ്ദേഹം ഇന്ത്യൻ ബോളിങ്ങിലെ അമരക്കാരനായി മാറി. ഈ പരമ്പരയിൽ ബുംറയുടെ രണ്ടാം ഫൈഫർ കൂടിയാണിത്. നേരത്തെ ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ ഒന്നാം ഇന്നിംഗ്സിലും ബുംറ 5 വിക്കറ്റുകൾ.